TravelGunia ഒരു പുതിയ കാഴ്ചയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിത് തിരുവനന്തപുരം ജില്ലയിലാണ് വന്ന് നിൽക്കുന്നത്. കോവളത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു കാട് പിടിച്ച സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്.
മീറ്റർ ആ
ആരുമില്ല, സ്ഥിരം പരിപാടിയാണ് TravelGunia-യിൽ എന്നുമുള്ള പോലെ ആരും പോവാത്ത ഒരു റെയർ ആയിട്ടുള്ള കാഴ്ച തേടി ഇറങ്ങിയിരിക്കുകയാണ്.
എല്ലാവരും കാണാം.
മഹാഭാരതം വരെ എത്തി നിൽക്കുന്ന ഒരു പുരാണവുമായി ബന്ധപ്പെട്ട ഒരു കഥയൊക്കെ ആയിട്ടാണ് നമ്മളതിൽ ഒരുപാട് കഥാപാത്രങ്ങളെയൊക്കെ തേടി ഇറങ്ങിയതാണ്. ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്ററോളം ഉള്ളിലേക്ക് നമ്മൾ ചെറിയ ഒരു പാറയുടെ മുകളിലേക്ക് കയറി എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാനുള്ളത് ഇതേ വലിയൊരു പേരാൽമരം കേട്ടോ. ഈ ആൽമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വർഷം പഴക്കമുള്ളതാണ്. ഈ ആൽമരത്തിൻ്റെ വർഷം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. നമുക്ക് ഈ ശ്രീകൃഷ്ണൻ്റെയൊക്കെ കഥകളൊക്കെ നടക്കുന്ന ആ കാലം വരെ പഴക്കമുള്ളൊരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. ഈ പേരാലിന് കാലങ്ങളെ അതിജീവിക്കാനുള്ള ഒരു ശേഷി കിട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോപ്പ് റൂട്ട്സ് ഉണ്ടല്ലോ, വേരുകൾ വേരുകൾ മാത്രമേ ഇതിനുള്ളൂ. ഇതിന് ആ പ്രധാനപ്പെട്ട ട്രങ്ക് തായ്തടി ഇല്ല. ആ തായ്തടി ഉള്ളിൽ നോക്കുന്ന സമയത്ത് ഒരു പൊള്ളയായിട്ടുള്ളൊരു ഭാഗമാണ്. നമുക്കതിപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ മരത്തിന് വേര് മാത്രമേ ഉള്ളൂ, തടിയില്ല. ആ വേരുകൾ എന്ന് പറഞ്ഞാൽ തടീൻ്റെ അത്ര തന്നെ വണ്ണം വെച്ചിട്ടുണ്ടെന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നശിക്കില്ല. സ്വാഭാവികമായിട്ട് മരണമില്ലാത്ത ഒരു സസ്യമാണ് ഈ പേരാല്. പിന്നെ ഇത് പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. ഇതുകൊണ്ടോ ചരടൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് മണ്ണിലേക്ക് ഈ വേരിനെ ചായ്ച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ പാറയിൽ വന്നു കഴിഞ്ഞാൽ വേര് ഉറയ്ക്കാത്ത കാരണം മണ്ണിലേക്ക് അങ്ങോട്ട് അതിനെ ഡയറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരം ഒരുപാട് കാലം ഇവിടെ സംരക്ഷിതമായി നിൽക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. പ്രധാനപ്പെട്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചപാണ്ഡവരിലെ രണ്ടാമനായിട്ടുള്ള ഭീമൻ, ഭീമന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടതാണ്. വനവാസ കാലഘട്ടത്തിൽ അവർ നടന്ന വഴിയിൽ ഇതേ രണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഗ്രില്ലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാം. ഭീമന്റെ കാല് പതിഞ്ഞു പോയിട്ടുള്ള രണ്ട് കുഴികളാണിത്. അത് ഒരു ഇടതുകാലും വലതുകാലും കൃത്യം നമുക്ക് ഭീമന്റെ ആ ഒരു ഭീമാകാരമായ കാൽപാദം പതിഞ്ഞു പോയ ആ ഒരു വലിയ ഗർത്തം തന്നെയാണ് ഇത്. ശരിക്കും ഒരുപാട് ആഴമുണ്ട് കേട്ടോ. ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വീണു പോകാൻ മാത്രം, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ആഴത്തിൽ വലിയൊരു ഗർത്തമാണ്. ഭീമന്റെ കാൽ കൊണ്ടാണ് ഇത് ഉണ്ടായതെന്നാണ് ഐതിഹ്യം. അത് ഈ ഈ കുഴിയും അതേപോലെ തന്നെ നല്ല ആഴമുണ്ട്.
ആരെങ്കിലും വീഴണ്ട എന്നുള്ളൊരു വിചാരത്തിന്റെ പുറത്താണ് ഇത് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതെ അതെ, ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഗ്രില്ലിന്റെ ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷനിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഇപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അടിയിൽ വെള്ളമുണ്ട് കേട്ടോ. ആഹാ, ശുദ്ധജലമായിരിക്കും. ആലിന്റെ വേര് ഈ വെള്ളം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ശരിക്കില്ലേ ഒരു കാൽപാദം, കറക്റ്റ് കാലിന്റെ ഷേപ്പ്.
അതെ, ആ
ഇത് ഒരാൾ കൊത്തി ഉണ്ടാക്കിയമായിട്ട് തോന്നുന്നില്ല. എന്താ പറയാ, ഒരു ആ ഈ ഭാഗത്ത് വിരലുകള് അല്ലേ, അങ്ങനെ കറക്റ്റ് കാലിന്റെ ഷേപ്പ്.
സ്വാഭാവികമായിട്ടല്ലേ? ആ കറക്റ്റ്.
ഇത് ഇങ്ങനൊരു ഐതിഹ്യം ഇവിടെ ഉണ്ടായി എന്നുള്ളത് ആൾക്കാരെ ആ കൃത്യമായിട്ടുള്ളൊരു കണ്ടെത്തലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മുനിപ്പാറ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. നമുക്ക് ഗൂഗിൾ ലൊക്കേഷൻ നോക്കി വന്നതാണ്, കൃത്യമായിട്ട് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. വന്നെത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കറക്റ്റ് റോഡ് ഇങ്ങോട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഏരിയയിൽ ഈ മരങ്ങൾ, ഒരു ആൽമരമല്ല പല ആൽമരങ്ങളും ഉണ്ട്. ഇവിടെ ഭീമനെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അശ്വത്ഥാമാവ്.
അശ്വത്ഥാമാവ്. ആ
അശ്വത്ഥാമാവുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഇവിടുത്തെ ഈ ഒരു ആരാധനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ ആൽമരത്തിന്റെ ഇപ്പുറത്തെ വശത്തേക്ക് വരുന്ന സമയത്ത് ആ ചില മൂർത്തികളൊക്കെ കാണാം. ദേ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഇതൊരു നാഗം ഉണ്ടോ, നാഗത്തിന്റെ ഒക്കെ ഒരു ശില്പം കല്ലിലും മരത്തിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വലതുവശത്തേക്ക് നമുക്ക് വലതുവശത്ത് ശരിക്കും ഒരു പാമ്പ് നിൽക്കുന്ന മാതിരി തോന്നുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി ശരി ശരിക്ക് പാമ്പന്നെ. പ-
ഓ, അത് ആരോ അതിന്റെ വേരിനെ മനോഹരമായിട്ട് ഒരു പാമ്പിന്റെ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്താണ്. ഇവിടെ ചെറുതായിട്ട് വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. അശ്വത്ഥാമാവാണ് ഇവിടെ ആരാ, അങ്ങനെയാണ് അതിന്റെ കഥ. എന്താണ്?
അല്ല, അശ്വത്ഥാമാവ് ഈ വഴിക്ക് വന്നിട്ടുണ്ട് എന്നാ.
ഓക്കെ,
കാരണം ആള് ചിരഞ്ജീവിയാണ്, വ്ര- പ- ആ മരണമില്ലാത്ത ആളാണ്.
ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത ആൾ. ഓക്കെ,
കൂടാണ്ട് അയാളെ യുദ്ധ ഒരു ഏഹ്, ചതി ചതിച്ച പോലെയുള്ള ഒരു കാര്യം ആ മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചിരഞ്ജീവിയാണെങ്കിലും വ്രണ വ്രണം ഉണ്ട് അയാൾക്ക്. അപ്പോൾ ആ ആ ഉണ്ട്.
യുദ്ധത്തിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ സോ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ആൾക്കൂട്ടത്തേക്ക് പോവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അശ്വത്ഥാമാവിനെ സംബന്ധിച്ച്. അപ്പോൾ ഒഴി ആ
ഓ, ഈ ചോര ഒലിപ്പിച്ച് നടക്കുന്ന വ്രണമായിട്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട് ഒറ്റയ്ക്കേ നടക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന് അഭയം പ്രാപിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വാസ സ്ഥലമായിട്ടും ഒക്കെ ആ ആ എ- അല്ലെങ്കിൽ എന്നും ഇവിടെ വരാറുണ്ട്, സന്ദർശനം ഉണ്ട് എന്നാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഐതിഹ്യം വരുന്നത്.
ഈ മുനിപ്പാറ കണക്കാക്കിയിരുന്നു. ഇത് ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, ആരും വരാ.
ആ
പണ്ട് ഇതൊരു കാട്, ഇപ്പോഴും ഇങ്ങനെ കാടായി കിടക്കുന്നുണ്ടെങ്കിൽ അന്ന് അശ്വത്ഥാമാവിനെ പോലെ ഒരാൾ ശരിക്കും ഒളിവിലൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ താമസിച്ചുണ്ടാവുക.
ആ ആണ്. ആ
ഇവിടെ നല്ല രീതിയിലൊരു കാവ് എങ്ങനെയാണോ ഒരുങ്ങിയിരിക്കേണ്ടത് അതേപോലെ എന്നാലേ നമുക്ക് വന്നിട്ട് ചെറിയ രീതിയിൽ ആരാധനയൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ. അതൊക്കെ ഈ ബെല്ലൊക്കെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് ആഹാ ഈ ബെല്ലിൻ്റെ സൗണ്ട്, ഒരുപാട് ബെല്ലുണ്ടല്ലേ അവിടെയൊക്കെ. ഈ ആൽമരത്തിൻ്റെ മുകളിലൊക്കെ ബെല്ല്, ഒരു പല കാലഘട്ടത്തിലുള്ള പല ടൈപ്പിലുള്ള ബെല്ലുകൾ നമുക്ക് കാണാം.
ആ
ആഹാ, ഇതൊരു വേരാട്ടോ, ആ വേരങ്ങനെ താഴേക്ക് പോയിട്ടുണ്ട്. ഇതാ അത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഭാഗത്തൊക്കെ പാറ കാണാം, ചുറ്റോടും പാറകളാണ്. ഈ പാറയുടെ മുകളിൽ ഇവർ ചെറിയ സ്ഥലത്തൊക്കെ മണ്ണ് സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്, കല്ലൊക്കെ വെച്ചിട്ട്. എന്നിട്ട് ഈ ആലിൻ്റെ വേര് ആ മണ്ണിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതേപോലെ അവിടെ ഒരു ചെറിയ ശിവലിംഗം ഉണ്ട്. ഈ ഭാഗത്തും ചെറിയ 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 കല്ല്, കരിങ്കല്ല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വളരെ കുഞ്ഞ് ആരാധനാ രീതികൾ. നന്ദിയാണ് തോന്നുന്നുണ്ട്, നന്ദിദേവന്റെ ഒരു ശില്പം അവിടെ കാണുന്നുണ്ട്. ഇവിടെ മറ്റൊരു ശിവലിംഗം കാണാം. അങ്ങനെ ഈ ഭാഗത്തിന് ഒരു അധികം കോട്ടം തട്ടാത്ത രീതിയിൽ വളരെ ലളിതമായിട്ട് അങ്ങനെ ഒരു ആരാധനാ കേന്ദ്രമാക്കി നിലനിർത്തുന്നു. അശ്വത്ഥാമാവ് എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് വന്നു പോയത് എന്നുള്ളത് കഥകൾ പറയുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് കുളിച്ചു തൊഴുതാലാണ് ശ്രീകൃഷ്ണൻ നൽകിയ ശാപത്തിൽ നിന്ന് മോക്ഷം നേടാൻ പറ്റും, അതായത് ചിരഞ്ജീവിയായി എന്നുള്ളത് നമ്മളൊക്കെ നല്ല കാര്യമായിട്ട് കാണും. പക്ഷെ അശ്വത്ഥാമാവിന് അതൊരു ശാപമായിരുന്നു. മൂവായിരം വർഷത്തോളം മുറിപ്പാടുകളോട് കൂടിയിട്ട് മുറിവോട് കൂടിയിട്ട് ജീവിക്കാന്ന് പറയുന്നത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ഈ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിന് ആ ശാപമോക്ഷത്തിനുള്ള വഴികൾ ഒരുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചിരുന്നതെന്നാണ് കഥകൾ പറയുന്നത്. ഈ കാട്ടിലൊക്കെ ചെന്ന് പെട്ടൊരവസ്ഥ കേട്ടോ. ഈ പൂവിൻ്റെയൊക്കെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീക്ഷ്ണമായ മണമാണ്. ഇത് ഏതാ പൂവെന്ന് എനിക്ക് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എന്താ ഏഴിലം പാലയോ?
എനിക്ക് വല്ല ധൈര്യം ഇല്ല. ഇനി ആർക്കെങ്കിലും അറിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ ആ അതിൻ്റെ കുരുക്കളൊക്കെ ഉണ്ട്.
ഇതാണ് പൂ.
ഇത് ഭയങ്കര മണം, ഭയങ്കര തീക്ഷ്ണമായ മണമാണ്. ഈ അമ്പലത്തിൻ്റെ ചുറ്റിലും ചന്ദനത്തിരി കത്തിച്ച മാതിരി ഈ പൂവിൻ്റെ മണം ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ട്.
ആ
ഇവിടെയൊക്കെ ഇതേമാതിരി നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഒരുപാട് പ്രതിമകളൊക്കെ കാണാം, വിഗ്രഹങ്ങൾ കാണാം. ഹനുമാനാണ്, ഹനുമാൻ്റെയൊക്കെ ഇതുപോലുള്ള വിഗ്രഹങ്ങളൊന്നും വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. മുല്ലപ്പൂവൊക്കെ മാലയൊക്കെ ചാർത്തി, അതാ ഗണപതിയാണ്, ഗണപതിയും ഹനുമാനും കൂടിയാണ് ഇവിടെ ഉള്ളത്. സിദ്ധ ഹനുമാൻ എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള ആരാധനാ മൂർത്തികളെ നമുക്ക് കാണാം. ഇതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള റെയർ ആയിട്ടുള്ള കാഴ്ചയാണ്. ചുറ്റിലും നമുക്ക് നടക്കാനൊക്കെ ഉള്ള വഴികളൊക്കെ കാണുന്നുണ്ട്. ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോവാം. അവിടെ കുറച്ച് റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല. അവിടെയും ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഓരോരോ മരത്തിന്റെ ചോട്ടിലും പണിത് വെച്ചിട്ടുണ്ട്.
താഴെ പോയത് കേട്ടോ.
താഴെ പോയില്ല, കാരണം ആൾക്കാർ ആൾക്കാർ നടക്കുന്ന വഴിയാണിത്.
എടാ താഴെ പോയി കഴിഞ്ഞാൽ അയ്യവാ താഴെ പോ.
മുനിപ്പാറ എന്നതിന് പേര് വന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പലതരത്തിലുള്ള ആരാധനാ രീതികൾ ഇങ്ങോട്ട് നോക്കൂ, നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. കല്ലിനകത്ത് ഇതേപോലത്തെ കൊത്തുകൾ,
ജൈനന്മാരുടെ അല്ലെ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ടതാണിത്. ഈ
ഈ പാറ മുറിച്ചെടുക്കാനുള്ള സംവിധാനമാണ് ഇത്. എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. ജൈന ഹിന്ദു ആരാധനാ രീതിയിലൊക്കെ ഉണ്ട്. യോഗീശ്വര സ്വാമി, ഒരു സ്വാമിയുടെ പേരിലുള്ള ചെറിയൊരു മരത്തിന്റെ ചോട്ടിലുള്ള വിഗ്രഹമാണ് ഇത്. ഇവിടേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് താഴേക്കൊക്കെ അതേപോലുള്ള കുഞ്ഞി കുഞ്ഞി വിഗ്രഹങ്ങൾ കാണാം. ഇതൊരു ആശ്രമം എന്നൊക്കെയുള്ള രീതിയിൽ വേണം നമ്മൾ കാണാൻ. അത്രയും ഒരു പാവനമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് സ്വാമിമാരൊക്കെ ഇവിടെ വന്നിട്ട് ആരാധിക്കുക, പ്രാർത്ഥിക്കുക, തപസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കും.
ഒരു വലിയൊരു പാറ കേട്ടോ, ഒരു രക്ഷയില്ലടാ. അത് എന്ത് വലിപ്പാടോ.
നല്ല ഭംഗിയുള്ള കാഴ്ചകളല്ലേ. ഇങ്ങോട്ട് നോക്കി, ഇവിടെ വേറൊരു പാറ ശരിക്കും ഒരു റൂഫ് ഇട്ട മാതിരി.
ആ
ഓ എന്താ അല്ലേ. ഇവിടെ മറ്റൊരു വിഗ്രഹം കാണാം, ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആ സ്വാമിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. കുറേ മുന്നേ എഴുതി വെച്ച പേരുകളാണ്, അതൊക്കെ നമുക്ക് ഇപ്പോഴും കാണാം. ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ ഒരു ആവേശത്തിൽ വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിയിരുന്നു. ഇനി ഇവിടുന്ന് തിരിച്ചു പോണ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നിങ്ങൾ
തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഇവിടെ എത്തിയില്ലേ.
എത്തിയിരുന്നു, തിരിച്ചു പോകാൻ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. ഇനി തിരിച്ചു പോകാൻ വാഹനമൊന്നും കിട്ടില്ല. ഇവിടുന്ന് ഓട്ടോ ഒക്കെ കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് വാഹനമൊക്കെ ഉള്ള ആൾക്കാർക്കായിരിക്കും ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ യാത്ര കംഫർട്ടബിൾ ആവും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ നന്നായി ബുദ്ധിമുട്ടും. നിസ്സാര കാര്യത്തിന് ആത്മഹത്യ ചെയ്യുന്ന ഇന്നത്തെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ഇടയിൽ ചിരഞ്ജീവിയായിട്ട് അശ്വത്ഥാമാവ് നമുക്ക് പഠിപ്പിച്ചിരുന്നൊരു പാഠമുണ്ട്. പൊട്ടി ഒലിക്കുന്ന ശരീരവുമായിട്ട് ജീവനോടെ അദ്ദേഹം തുടർന്നു, ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചില്ല. അദ്ദേഹം ഇവിടെ നിന്ന് നമുക്ക് തരുന്ന ഒരു ശക്തി അല്ലെങ്കിൽ ജീവിക്കാനുള്ളൊരു പ്രേരണ അത് ചെറുതല്ല. നമ്മളെന്തായാലും ഭീമന്റെ ഏഹ്, കാൽപ്പാടും ചിരഞ്ജീവിയുടെ ആ ത്യാഗവും ജീവിതമൊക്കെ ഏഹ്, ഈ മുനിപ്പാറയിൽ വന്നിട്ട് നി- കാണാൻ പറ്റിയ ഭയങ്കര ഒരു ശരിക്കും ആ ഒരു ഇമോഷൻ നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്.
കാണാൻ പറ്റി ഭയങ്കര അല്ലേ?
ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ആ കാലഘട്ടത്തിലൂടെ ആ കഥയിലൂടെയൊക്കെ ഒന്നും കൂടി കയറി ഇറങ്ങിയ പോലെ തോന്നുന്നുണ്ടല്ലേ സിബിനെ?
ആ ശ- ശരിയാണ്. എന്നാ നമുക്ക് പോയാലോ അവിടെ?
പോവാ. നമ്മളെന്തായാലും ഏഹ്, ഇതേപോലത്തെ കാഴ്ചകളായിട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia.